ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ജെ ടു ഡയറീസിൻ്റെ happy new year. J two ഡയറീസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനി ബീച്ചിലാണ്. മലപ്പുറം ജില്ലയിലെ ഒരു പുരാതന തുറമുഖ നഗരമാണ് പൊന്നാനി. ഈ ഒരു ബീച്ചിലെ കുറച്ച് മനോഹരമായിട്ടുള്ള സായാഹ്ന കാഴ്ചകളും അതുപോലെ ന്യൂ ഇയർ ആഘോഷങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വ്ളോഗുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇന്നവിടെ പോയപ്പോൾ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം ന്യൂ ഇയർ ആഘോഷിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഈ കാണുന്ന കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഉണ്ടല്ലോ, ഇതവിടെ ഒരു രണ്ട് ഇത്തമാർ സെയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവർ പൊന്നാനി തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ബീച്ചിൻ്റെ സൈഡിൽ കൊടുന്നു വെക്കും. ഒന്ന് രണ്ട് മണിക്കൂർ സെയിൽ ചെയ്യും. അപ്പോഴേക്കും എല്ലാ പലഹാരങ്ങളും വിറ്റ് പോകുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഹോംലി ആയിട്ടുള്ള നല്ല സ്നാക്സ് ആയിരുന്നു അവരുടെ അടുത്തുണ്ടായിരുന്നത്. നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് വൈകുന്നേരത്തെ സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും സൂര്യനൊക്കെ അസ്തമിച്ച് പോയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയപ്പോൾ കുറച്ച് ബ്ലോക്കിലൊക്കെ പെട്ട് കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തെരുവോര കച്ചവടക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ആക്റ്റീവായിരുന്നു ബീച്ചിൽ. അതുമാത്രമല്ല, ന്യൂ ഇയർ ആഘോഷിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഫാമിലിയൊക്കെ ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂ ഇയർ ആഘോഷമൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലും ആളുകളൊക്കെ എന്തെങ്കിലും അലമ്പ് കളിക്കണ്ടെന്നൊക്കെ കരുതിയിട്ട് ഒരുപാട് പോലീസുകാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. കുട്ടികളൊക്കെ അങ്ങോട്ട് ഇറങ്ങുന്നതും അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും കച്ചറ കളിക്കണ്ടോന്നൊക്കെ നോക്കാനൊക്കെ ആയിട്ട് പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സില്ലാത്തത് കാരണം ഒരുപാട് ഫാമിലീസൊക്കെ ആയിട്ട് കുട്ടികളുമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പിന്നെ ജസ്ലാൻ അവിടെ മണലിൽ കളിക്കുകയാണ്. അതുപോലെ മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം വിശാലമായ ഷോറൂം എന്ന് പറഞ്ഞ മാതിരി പരന്ന് കിടക്കല്ലേ മണൽ. അപ്പോൾ അവയിൽ കളിക്കാനും അതുപോലെ വെള്ളത്തിൽ കളിക്കാനൊക്കെ ആയിട്ട് മക്കൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ആ കാണുന്ന ലൈറ്റ് ഹൗസ്. അപ്പോൾ നമ്മളവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കാനൊക്കെ ആയിട്ട് പറ്റിയ നല്ലൊരു വൈബാട്ടോ വൈകുന്നേരങ്ങളിൽ ഈ ഒരു ബീച്ചിലൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കടല വിൽപ്പനക്കാരും അതുപോലെ പാനിപൂരി അങ്ങനെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ആയിട്ട് ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. ഇത് പിന്നെ ജൂഹി മോള് ബീച്ചിലെത്തിയപ്പം അവൾ നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ്. കാരണം അവൾക്ക് അവിടെ കളിച്ച് നടക്കാനൊക്കെ ആയിട്ട് പറ്റിയ സ്ഥലമാണല്ലോ. പിന്നെ മാത്രമല്ല ആളുകളൊക്കെ കാണുമ്പോൾ അവൾക്ക് ടാറ്റ കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് അവൾ ഓരോ കുസൃതികളൊക്കെ ആയിട്ട് അങ്ങനെ അവളവിടെ കളിക്കുകയാണ്. ഇവർ നമ്മളവിടുന്ന് പരിചയപ്പെട്ടിട്ടുള്ള കൊണ്ടോട്ടിയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് പിള്ളേരാണ്.
ആ, അടിപൊളിയല്ല. നിങ്ങൾ എവിടുന്ന് വരുന്നത്?
അപ്പോൾ അവർ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പൊന്നാനിക്ക് വന്നതാണ്.
കൊണ്ടോട്ടി തന്നെ. ആ, ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നാ? ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നാണല്ലേ?
ഇത് പിന്നെ ചോള കച്ചവടക്കാരൊക്കെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. രാത്രി തുടങ്ങുമ്പോഴാണല്ലോ ന്യൂ ഇയറിൻ്റെ ആഘോഷമൊക്കെ തുടങ്ങുന്നത്. അപ്പോഴേക്കും അവരവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ കാണുന്ന ചോളാണ് കേട്ടോ കനലിൽ ചുട്ടെടുക്കൽ. ബീച്ചിൻ്റെ മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കളിപ്പാട്ടങ്ങളൊക്കെ ലൈറ്റ് കത്തി കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. രാത്രിയിലായിരുന്നു കേട്ടോ ഒന്നുകൂടെ രസം കാണാൻ. നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ചോളം ആ കാണുന്ന കനലിലാണ് ചുട്ടെടുക്കൽ. എന്നിട്ട് ഇത് ഇവരുടെ അടുത്തൊരു സ്പെഷ്യൽ മസാല ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല തേച്ചിട്ടാണ് ഇവർ നമുക്ക് തരല്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ. കനലിൽ ചുട്ടെടുത്ത പാടി ഒരു സ്പെഷ്യൽ മസാല തേച്ചിട്ട് തരുന്നത് തന്നെ നമുക്കതൊരു പ്രത്യേക ഒരു തരം ക്രിസ്പിയും അതുപോലെ ഒരു സ്പൈസി ആയിട്ടുള്ള കോണ് ചുട്ടെടുത്തതായിരുന്നു.
ഈ കാണുന്ന.
കളിപ്പാട്ടങ്ങളൊക്കെ കുറച്ച് നേരം കൂടി കഴിഞ്ഞാലാട്ടോ ഭയങ്കര രസമായിട്ടുണ്ടാവില്ല. കാരണം അപ്പോൾ ഒന്നുകൂടെ ഇരുട്ടായി തുടങ്ങുമ്പോൾ ഈ ഒരു ലൈറ്റൊക്കെ അവർ കത്തിച്ച് വെച്ചിട്ട് കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മളുടെ ന്യൂ ഇയർ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം പുതിയ വീഡിയോയുമായിട്ട്. അതുവരേക്കും ബായ്.